സൗദിയിൽ വാടക പ്ലാറ്റ്ഫോമായ ഈജാറിൽ രജിസ്റ്റർ ചെയ്യാത്ത വാടക കരാറുകൾക്ക് നിയമസാധുതയുണ്ടാകില്ല. നിയമപരമായി രജിസ്റ്റർ ചെയ്യാത്ത വാടക കരാറുകൾ സർക്കാർ സേവനങ്ങൾക്കുള്ള ഔദ്യോഗിക രേഖയായി സ്വീകരിക്കില്ലെന്നും General Authority for Real Estate വ്യക്തമാക്കി. വിദേശികളുടെ വർക്ക് പെർമിറ്റുകൾ അനുവദിക്കുന്നതിനും പുതുക്കുന്നതിനും ഈജാർ കരാറുകൾ നിർബന്ധമാക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കി.
Saudi General Authority for Real എസ്റ്റേറ്റിന് കീഴിലുള്ള ഈജാർ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാത്ത വാടക കരാറുകൾക്ക് നിയമസാധുതയുണ്ടാകില്ലെന്ന് റിയൽ എസ്റ്റേറ്റ് അതോറിറ്റി വ്യക്തമാക്കി. നിയമപരമായി രജിസ്റ്റർ ചെയ്യാത്ത കരാറുകളെ അഡ്മിനിസ്ട്രേറ്റീവ്, ജുഡീഷ്യൽ വകുപ്പുകൾ ഔദ്യോഗിക രേഖയായി അംഗീകരിക്കില്ല. ഭവന വാടക വിപണിയിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് നിയമം നടപ്പിലാക്കിയത്. മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്തതെന്നും അതോറിറ്റി വിശദീകരിച്ചു. ഈജാറിൽ രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിക്കുന്നത് പോലുള്ള അസാധാരണമായ കേസുകൾ ഉൾപ്പെടെ നെറ്റ്വർക്കിനുള്ളിൽ കരാർ അംഗീകരിക്കുന്നതിനാവശ്യമായ നിബന്ധനകളും ആവശ്യകതകളും നിർണ്ണയിക്കേണ്ടത് നീതിന്യായ, ഭവന മന്ത്രാലയങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അതോറിറ്റി വിശദീകരിച്ചു. വാടക കരാർ ആവശ്യമുള്ള സേവനങ്ങൾ നൽകുമ്പോൾ സർക്കാർ ഏജൻസികൾ ഈജാർ നെറ്റ്വർക്ക് വഴി വാടക കരാറുകൾ പരിശോധിക്കും. വിദേശികൾക്ക് വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനും പുതുക്കുന്നതിനും കരാർ നിർബന്ധമാക്കും. ഇതിനായി ഭവന മന്ത്രാലയവുമായും സാമൂഹിക വികസന മന്ത്രാലയവുമായും ഏകോപിപ്പിച്ച് സംവിധാനം നടപ്പിലാക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കി. Naushad Irikkur, media one, Dammam.